അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ത്രില്ലർ പോരാട്ടത്തിൽ ഏഴ് റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. Indian cricket team world cup നേടിയപ്പോഴെല്ലാം ഭാഗ്യതാരമായി ഒരു മലയാളി താരം ടീമിലുണ്ടായിരുന്നു. ഇത്തവണ നമ്മുടെ മലയാളി താരം സഞ്ജു സാംസണും സ്ക്വാഡിലുണ്ടായിരുന്നു. പക്ഷേ താരത്തിന് ഇറങ്ങാൻ അവസരം ലഭിച്ചിരുന്നില്ല എന്ന് മാത്രം. എങ്കിലും വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായി ചരിത്രം കുറിച്ച ടീമിൽ സഞ്ജുവുമുണ്ട്. ലോകത്തെ ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും. ഇതുപോലെയാണ് ക്രിക്കറ്റ് വേൾഡ് കപ്പുകളിൽ ഇന്ത്യൻ ടീമും. മലയാളി താരമില്ലാതെ ഇന്ത്യ ഇതുവരെ ലോകകപ്പ് കിരീടം നേടിയിട്ടില്ല. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് ആദ്യ ടി ട്വന്റി കിരീടം നേടിത്തന്നത് ശ്രീശാന്തിന്റെ ക്യാച്ചാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന വേൾഡ് കപ്പിലും ഇന്ത്യ കപ്പുയർത്തിയപ്പോഴും ശ്രീശാന്ത് ടീമിൽ മലയാളി സാന്നിധ്യമായി ഉണ്ടായിരുന്നു. മാത്രമല്ല, ഫൈനലിൽ പന്തെറിയാനും ശ്രീശാന്ത് ഉണ്ടായിരുന്നു. ലോക കിരീടം ടീം ഇന്ത്യ മലയാളി. ഈ വിന്നിംഗ് കോംബോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തുടങ്ങിയതാണ്. കപിലിന്റെ ചെകുത്താന്മാർ ലോർഡ്സിൽ വിൻഡീസിനെ മുട്ടുകുത്തിക്കുമ്പോൾ ഒരു മത്സരത്തിൽ പോലും കളിച്ചില്ലെങ്കിലും ടീമിലെ മലയാളി സാന്നിധ്യമായി സുനിൽ വാൽസൺ ഉണ്ടായിരുന്നു. ഈ ചരിത്രത്തിന്റെ തുടർച്ചയായി ഇത്തവണ മലയാളി ഫ്രം ഇന്ത്യയായി ടീമിലുണ്ടായിരുന്നത് നമ്മുടെ സ്വന്തം സഞ്ജു സാംസൺ ആയിരുന്നു. ഇത്തവണ സഞ്ജുവിന് മത്സരത്തിൽ കളിക്കാൻ അവസരം ലഭിക്കാത്തത് ഏറെ നിരാശപ്പെടുത്തുന്നതാണെങ്കിലും കിരീടം നേടാനായതിൽ സഞ്ജു അടക്കം എല്ലാവരും ഹാപ്പിയാണ്. കളിയിൽ മലയാളി താരത്തിന് സംഭാവന നൽകാൻ സാധിച്ചില്ലെങ്കിലും സ്ക്വാഡിലെങ്കിലും ഒരു മലയാളിയുടെ സാന്നിധ്യമില്ലാതെ ഇന്ത്യക്ക് ഇതുവരെ കിരീടം നേടാൻ സാധിച്ചിട്ടില്ലെന്ന് പറയാം. തീർച്ചയായിട്ടും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ശ്രീശാന്തിന് ശേഷം മറ്റൊരു വേൾഡ് കപ്പിൽ ഒരു മലയാളി താരം കൂടെ ഇടം നേടിയെന്നത് വലിയ നേട്ടം തന്നെയാണ്. സ്ക്വാഡിലുണ്ടായിരുന്നിട്ടും മികച്ച ഫോമിലായിരുന്നിട്ടും എന്തുകൊണ്ട് താരത്തിന് അവസരം നൽകിയില്ല എന്നത് മറ്റൊരു ചോദ്യമാണ്. കിരീടമായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. അത് നമുക്ക് ലഭിക്കുകയും ചെയ്തു. അവസരങ്ങൾ ഇനിയും സഞ്ജുവിന് ലഭിക്കും. അത് മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ താരത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യാം. ഇത്തവണത്തെ ഇന്ത്യയുടെ കിരീട നേട്ടം സഞ്ജുവിനോടൊപ്പം നമുക്കും ആഘോഷിക്കാം.